എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് എല്ലാവിധ പച്ചക്കറി തൈകൾക്കും കൊടുക്കാവുന്ന ഒരു നമ്മൾ ചിലവില്ലാതെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വളമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഓരോ പത്ത് ദിവസം കൂടുന്തോറും നമ്മൾ എന്തെങ്കിലുമൊക്കെ വളം കൊടുക്കണം, അത് നമുക്ക് പൈസ ചിലവില്ലാത്ത വളങ്ങൾ കൊടുത്താൽ മതി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വളമാണ് ഞാനിന്ന് കൊടുക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ വഴുതന തൈകളൊക്കെ പൂവൊക്കെ പിടിച്ച് നല്ല ഉഷാറായിട്ട് നല്ല ആരോഗ്യത്തോടു കൂടി തന്നെയൊക്കെ വളർന്നു വരുന്നത് കണ്ടോ. ഇതിനൊക്കെ പുതിയ പുതിയ ബ്രാഞ്ചസൊക്കെ ഉണ്ടായിട്ട് ആ ബ്രാഞ്ചസിലൊക്കെ പൂക്കൾ പിടിച്ച് വരുന്നുണ്ട്. ഇതിനൊക്കെ ഞാനിതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് കൊടുക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വഴുതന തൈക്ക് വളം കൊടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ വളമാണ് ഇത് നമ്മൾ മുമ്പും കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. ഞാൻ എൻ്റെ അടുക്കളയിൽ നമ്മൾ പച്ചക്കറികളൊക്കെ അരിയുമ്പോൾ കിട്ടുന്ന വേസ്റ്റൊക്കെ ഞാൻ കളയാറേ ഇല്ല. ഞാനിതുപോലെ ഒരു ബക്കറ്റിലെടുത്ത് സൂക്ഷിച്ച് വയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് നമ്മൾ വെള്ളം വീഴാത്ത ഒരു സ്ഥലത്ത് ഇതങ്ങ് മൂടി ഉപയോഗിച്ച് അടച്ചു വെച്ചാൽ മതി. നമുക്ക് നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടി കഴിഞ്ഞാൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം എല്ലാം അടങ്ങിയ നല്ല വളമാണ് നമുക്ക് കിട്ടാറുള്ളത്. ഇത് കണ്ടോ, ഞാൻ ഇതുപോലെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ബക്കറ്റിനിപ്പോൾ മുക്കാൽ ബക്കറ്റോളം കമ്പോസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടിത് പൊടിയായിട്ടുണ്ട്. ഇതാ കണ്ടോ, യാതൊരുവിധ പുഴുവുമില്ല മണവുമില്ല ഒന്നുമില്ലാത്ത കമ്പോസ്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉണ്ടാക്കുന്നതൊന്നും നമ്മളിപ്പോൾ കാണിക്കുന്നില്ല. എനിക്ക് കമ്പോസ്റ്റായി കിട്ടിയിരിക്കുന്നതാണിത്. ഞാൻ ഇങ്ങനെയുള്ള വളങ്ങളൊക്കെയാണ് നമ്മുടെ പച്ചക്കറി കൃഷിക്ക് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് അടുക്കളത്തോട്ടമുള്ള കൂട്ടുകാരൊക്കെ ഇനിയെങ്കിലും ആരെങ്കിലും ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്യണം. നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒരു മൂന്നാല് ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരിയുമ്പോൾ കിട്ടുന്ന വേസ്റ്റ്, ഉള്ളിത്തൊലി, പഴത്തൊലി, അതുപോലെ തന്നെ എല്ലാവിധ പച്ചക്കറികളുടെയും വേസ്റ്റ് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബക്കറ്റിലിട്ട് വെച്ച് കൊടുത്താൽ മതി. നമുക്കൊരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടുകയും ചെയ്തു. ആ മുട്ടത്തോടൊക്കെ കണ്ടോ, മുട്ടത്തോടും എല്ലാം ഇട്ട് വെക്കാം. അപ്പം നമുക്ക് നല്ല എൻ പി കെ വളം തന്നെ നമുക്ക് ഇതുപോലെ കിട്ടും. നമുക്ക് പൈസയൊന്നും ചിലവാക്കേണ്ട കാര്യമില്ല. ആ വളമായി കിട്ടുന്ന നമ്മുടെ ആ അടുക്കള വേസ്റ്റൊന്നും നമുക്ക് പറമ്പിലേക്ക് വലിച്ചെറിയുകയും വേണ്ട. അതുകൊണ്ട് ഇങ്ങനെ ഇത് ഫുള്ള് അടിയിലോട്ട് നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത് ഇടുമ്പോഴത്തേക്ക് അടിയിലൊരു കുറച്ച് മണ്ണിട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ അടുക്കള വേസ്റ്റ് എല്ലാം ഇട്ട് വെക്കാം. ഇട്ട് വെച്ചിട്ട് നമുക്ക് ഓരോ ദിവസവും കിട്ടുന്ന വേസ്റ്റെല്ലാം ഇതിനെ മീതെ മീതെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നമ്മുടെ ബക്കറ്റ് നിറഞ്ഞു കഴിഞ്ഞാണ് നമ്മൾ അടച്ച് വെക്കുന്നതെങ്കിൽ അതിൻ്റെ മീതെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ചൊരു കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പച്ചച്ചാണകം കലക്കിയ വെള്ളമോ ഉണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ച് നമ്മളിങ്ങനെ അങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ നമുക്ക് കമ്പോസ്റ്റായിട്ട് കിട്ടുന്നതാണ്. അത് കണ്ടോ, ഇത്രയും വളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ എല്ലാ കൂട്ടുകാരും ചെയ്യണം. നന്നായിട്ട് നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ പൂക്കുകയും കായ്ക്കുകയും എല്ലാം ചെയ്യും. ഞാനിപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിലുള്ള കൃഷിക്കാണ് നമ്മൾ ഈ വളമിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിന് നമ്മൾ കഴിഞ്ഞ ദിവസം വളമിട്ട് കൊടുത്തതാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിനിടുന്നില്ല. പച്ചമുളകിനും വെണ്ടയ്ക്കും തക്കാളിക്കും എല്ലാ കൃഷികൾക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ആരും ഇനിയും ഈ പച്ചക്കറിയുടെ വേസ്റ്റൊന്നും പാഴാക്കി കളയാതെ ഇതുപോലെ ഇട്ട് വെക്കണം. നിങ്ങൾക്കൊരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ കമ്പോസ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. നനവ് കുറവുണ്ടെങ്കിൽ നമ്മൾ ഒരു കുറച്ച് കഞ്ഞിവെള്ളം ഒന്ന് മണ്ടേ തൂവി കൊടുത്താൽ മതി. ചാണകം കിട്ടുന്നവരാണെങ്കിൽ പച്ച ചാണകം പുളിപ്പിച്ചത് അതിൻ്റെ മുകളിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്താലും മതി. ഇത് കണ്ടോ, അടിയിലേക്കൊക്കെ കമ്പോസ്റ്റായിട്ടിരിക്കുന്നതാണ്. ഞാൻ കുറച്ച് മാത്രമേ ഇപ്പം എടുക്കുന്നുള്ളൂ. ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. അടുക്കള തോട്ട കൃഷിക്കാർക്കൊക്കെ ഇതുപോലെയുള്ള വളം കൊടുത്താലും മതി. നമ്മൾ പൈസ മുടക്കിയൊന്നും വളം ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറിയുടെ ചുവട്ടിലൊക്കെ ഇടാം. ഇത് ഗ്രോ ബാഗിൽ നിൽക്കുന്ന വഴുതനയുടെ ചുവട്ടിലാണ് ഞാൻ നമ്മുടെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ വഴുതനയിൽ വഴുതനയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ദിവസവും കട്ട് ചെയ്തെടുക്കുന്നതാണ്. അതാ വീണ്ടും പൂക്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. വീണ്ടും നമുക്ക് കായ്ഫലം കിട്ടുവാൻ വേണ്ടി നമുക്ക് ഓരോ പത്ത് ദിവസം കൂടുന്തോറും നമുക്ക് വളം ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ നമുക്ക് വഴുതനയുടെ ചുവട്ടിലേക്ക് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. വഴുതനയ്ക്ക് മാത്രമല്ല എല്ലാവിധ പച്ചക്കറി തൈകൾക്കും ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഞാൻ വീഡിയോ എടുത്തതിനടുത്ത് നിൽക്കുന്ന വഴുതനയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം എല്ലാ കൂട്ടുകാരും ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.